ഡ്രൈ ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന കലോറിയും പഞ്ചസാരയുടെ അളവും എത്രയാണ്? ഈന്തപ്പഴം 100 ഗ്രാമിൽ കലോറി 277, പഞ്ചസാര 64 ഗ്രാം. ഉണങ്ങിയ പ്ലംസ് 100 ഗ്രാമിൽ കലോറി 240, പഞ്ചസാര 53 ഗ്രാം. ആപ്രിക്കോട്ട് 100 ഗ്രാമിൽ കലോറി 240, പഞ്ചസാര 53 ഗ്രാം. ഉണക്കമുന്തിരി 100 ഗ്രാമിൽ കലോറി 299, പഞ്ചസാര 59 ഗ്രാം. അത്തിപ്പഴം 100 ഗ്രാമിൽ കലോറി 249, പഞ്ചസാര 47 ഗ്രാം. ശക്തമായ ആൻറ്റി ഡയബറ്റിക് ഗുണങ്ങളുള്ള ഒരു വിത്ത് ഏത്? ചിരോഞ്ചി അഥവാ മൂങ്ങാപ്പേഴ് വിത്തുകൾ. ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉത്തരവാദികളായ ബി പാൻക്രിയാറ്റിക് കോശങ്ങൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉയർന്ന കൊളസ്ട്രോൾ ഒഴിവാക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് ഏതെല്ലാം? ഈന്തപ്പഴം, ഉണങ്ങിയ പ്ലംസ്, ആപ്രിക്കോട്ട്, ഉണക്കമുന്തിരി, അത്തിപ്പഴം മുതലായവ.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഞ്ഞൾപ്പാൽ അഥവാ സ്വർണ്ണപ്പാൽ കുടിക്കുന്നത് എന്തിനെല്ലാം ഗുണം ചെയ്യും? ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നു, ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഞ്ഞൾപ്പാൽ അഥവാ സ്വർണ്ണപ്പാൽ എങ്ങനെ ഉണ്ടാക്കാം? കുറച്ച് മഞ്ഞൾപ്പൊടി, കറുവാപ്പട്ടപ്പൊടി, കുറച്ച് ഇഞ്ചി ചതച്ചതും ഒരു ഗ്ലാസ് ചൂടുപാലിൽ ചേർത്ത് ഉപയോഗിക്കുക.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടിൻ്റെ വേദന വേഗം മാറുന്നതിനുള്ള ഒരു ഒറ്റമൂലി ഏത്? രണ്ട് കഷ്ണം ചുക്ക് പൊടി ചെയ്ത് അതിൽ കുറച്ച് ശർക്കരയും നെയ്യും ചേർത്ത് പതിവായി ഉപയോഗിക്കുക. വേദന വേഗം മാറും.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏറ്റവും മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ കഴിയുന്ന മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കുതിര, ഒട്ടകം, ആന. ഉത്തരം ആന.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുമെന്ന് പറയുന്ന പലഹാരം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജിലേബി, ഹൽവ, ലഡ്ഡു. ഉത്തരം ജിലേബി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, പപ്പായ, ചക്ക. ഉത്തരം പപ്പായ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിശപ്പിൻ്റെ രോഗമെന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: മരാസ്മസ്, എലിപ്പനി, ക്ഷയം. ഇതിൽ ഏതാണ്? ഉത്തരം മരാസ്മസ്. സ്ത്രീകൾക്ക് സ്തനത്തിലുണ്ടാകുന്ന മുഴ, പുരുഷന്മാരിൽ അവിടവിടെയായി മുഴകൾ കാണുക, ഇതിനെ കൊഴുപ്പ് മുഴകൾ എന്ന് പറയും. ഇത് എന്തുകൊണ്ട് ഉണ്ടാകാൻ സാധ്യത? അമിതമായി മത്സ്യ മാംസാഹാരം കഴിക്കുന്നത് മൂലം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഫാറ്റി ലിവറിനും ലിവറിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമായ നല്ലൊരു ഒറ്റമൂലി എന്താണ്? ക്യാബേജ് 125 ഗ്രാം, സബർജൽ 250 ഗ്രാം, സെലറി 25 ഗ്രാം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പുതിനയില 10 ഗ്രാം ഇവയെല്ലാം ചേർത്തരച്ച് ഇതിൽ അല്പം ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ജനന വൈകല്യങ്ങൾ തടയുന്നതിന് ഗർഭകാലത്ത് വളരെ പ്രധാനമായത് എന്താണ്? Folic acid. ഇത് ഗർഭിണികൾക്ക് പ്രധാനമായിട്ടുള്ളതാണ്. ഇലക്കറികൾ, ധാന്യങ്ങൾ, പരിപ്പ് എന്നിവയിൽ അടങ്ങിയിരിക്കുന്നു. സ്ത്രീകളിലെ ആർത്തവ വിരാമത്തിന് ഭക്ഷണപരമായ പരിഗണനകൾ ഉണ്ടോ? വർദ്ധിച്ച കാൽസ്യം, വിറ്റാമിൻ ഡി, അതുപോലെ സോയയിൽ കാണപ്പെടുന്ന ഫൈറ്റോ ഈസ്ട്രജൻ എന്നിവ സ്ത്രീകൾക്ക് ഗുണം ചെയ്യും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ അമിതമായ കൊഴുപ്പിനെ കുറയ്ക്കാൻ എന്താണ് പരിഹാരം? നെല്ലിക്ക, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ ചേർത്തരച്ച് ആഹാരത്തിൻ്റെ കൂടെ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പേപ്പട്ടി വിഷം ബാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിൽ ആണ്? ഓപ്ഷൻസ്: നാഡികൾ, തലച്ചോറ്, കരൾ. ഇവയിൽ ഏതാണ്? ഉത്തരം തലച്ചോറ്. ഓന്തിനെ പോലെ തന്നെ നിറം മാറുന്ന ഒരു കടൽ ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീരാളി, തിരണ്ടി, ഞണ്ട്.
ഉത്തരം നീരാളി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവയിൽ സിംഹത്തെ കൊല്ലാൻ കഴിവുള്ള മൃഗം ഏത്? ഓപ്ഷൻസ്: പരുന്ത്, ജിറാഫ്, കരടി. ഇവയിൽ ഏതാണ്? ഉത്തരം giraffe.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന വസ്തു എന്താണ്? ഓപ്ഷൻസ്: കല്ല്, പുഴു, ഇലകൾ. ഇവയിൽ ഏതാണ്? ഉത്തരം കല്ല്. ഉണങ്ങിയ വാളൻപുളി ഹൃദയത്തിൻ്റെ ഒരു ടോണിക്കാണ്. ഇത് എന്തിനെല്ലാം ഗുണം ചെയ്യും? വാതദോഷശമനി, ദാഹം വർദ്ധിക്കും, മലബന്ധം കുറയും, ശരീരം ശുദ്ധീകരിക്കും, ദഹനശേഷി വർദ്ധിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.